ഹായ് ഫ്രണ്ട്സ്, AS YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗ്രിൽഡ് ചിക്കനും ഒരു ഷവർമയാണ്. വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള ചേരുവകൾ: ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ചേർത്ത് മിക്സിക്കകത്തിട്ട് നമ്മൾ അടിച്ചു. മഞ്ഞപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്, ശകലം കുരുമുളക് പൊടിയുണ്ട്. പിന്നെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് നമ്മളിടുന്നുണ്ട്. വെജിറ്റബിൾസ് എന്ന് പറയുമ്പോഴത്തേക്കും ക്യാരറ്റ് ശകലം മതിയെല്ലാം, അത് നീളത്തിൽ ഇങ്ങനെ ഇതുപോലെ അരിഞ്ഞിടും. പിന്നെ കുറച്ച് ക്യാപ്സിക്കം ഉണ്ട്, ക്യാബേജുണ്ട്, ഒരു അര കുക്കമ്പർ, ഇത്രയും സാധനം നമ്മൾ ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വെജിറ്റബിൾസ് എല്ലാം അവിടെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചൊരു പാത്രത്തിൽ. അത് കഴിഞ്ഞ് നമ്മൾ ചിരട്ട തീ കത്തിച്ചിട്ട് അതിൻ്റെ പുറത്ത് കരിയിട്ടു. കരിയിട്ടതിന് ശേഷം നല്ലതായിട്ടൊന്ന് വീശിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇതുപോലെ കനലെല്ലാം വരാൻ തുടങ്ങി. നല്ല തീക്കനലായി. അപ്പോൾ നല്ലപോലെ കത്ത് പിടിച്ചു. ശേഷം നമ്മളതെല്ലാം ഒന്ന് നിരത്തിയിടണം. നിരത്തിയിട്ടില്ലെങ്കിൽ, കുറച്ച് നിരത്തിയിട്ടില്ലെങ്കിൽ കൂനയായിട്ടിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു സൈഡ് അങ്ങ് വെന്ത് പോവും. അതുകൊണ്ട് നമ്മളൊന്ന് നിരത്തിയൊക്കെ ഇട്ടു. ചിക്കൻ ഒരു 3 പീസ് ഉണ്ടായിരുന്നു. അതിൻ്റെ മേളിൽ വെച്ച് കൊടുത്തു. നല്ല അടിപൊളി കനലാണ്, നല്ല ചൂടാവും, ഒരു രക്ഷയില്ല. ഏകദേശം ഒരു 10 മിനിറ്റ് മതിയാവും ഒരു സൈഡാകാൻ. അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞു. അതെല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ വേകുന്നുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് മറിച്ച് കൊടുക്കുകയാണ്. ഒരു സൈഡ് നല്ല അടിപൊളിയായിട്ടായിട്ടുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല, നല്ലോണം വെന്തിട്ടുണ്ട് ആ സൈഡ്. ഒരുപാട് കരിയൊന്നും പിടിച്ചിട്ടില്ല, എന്നാലും കുറച്ച് ശകലം ചെറിയൊരു കറുപ്പ് നിറം വീണ്ടുണ്ട്. നമ്മളതിൻ്റെ പുറത്ത് എണ്ണ തൂത്ത് കൊടുക്കുന്നു. എണ്ണ തൂത്ത് കൊടുക്കുമ്പം നല്ല സോഫ്റ്റാവും, പിന്നെ കളറൊക്കെ ഇച്ചിരി കുറയും, നല്ല അടിപൊളിയായിട്ടിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നല്ല ഡ്രൈ ആയി പോകും. അതുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി എണ്ണയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് അതിൻ്റെ കാര്യം. ഒരു 20-25 മിനിറ്റിന് ശേഷം നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ ആയിട്ടുണ്ട്. അത് നമ്മളെടുത്ത് മാറ്റി വെച്ചു. അതിന് ശേഷം നമ്മൾ ആ ചിക്കനൊക്കെ ഒന്ന് അടർത്തിയെടുക്കുവാണ്. നല്ല രീതിയിൽ അടർത്തിയെടുത്ത് പിന്നെ പിച്ചാത്തിയും നൈഫും ഒക്കെ ഫോർക്കും ഒക്കെ ആയിട്ട് നമ്മളതൊക്കെ ഒന്ന് അടർത്തിയെടുത്തു. അതിന് ശേഷം നമ്മൾ കുറച്ച് ചെറുതായിട്ട് അരിയണം. അത് ചെറുതായിട്ട് അരിയുമ്പോഴത്തേക്ക് അതിന് മുമ്പ് നമ്മൾ മയോണൈസ് നമ്മുടെ വെജിറ്റബിൾസിനകത്തിട്ട് ആഡ് ചെയ്ത് നല്ല ശരി നമ്മുടെ മയോണൈസൊക്കെ ഒന്ന് റെഡിയാക്കി അതിലോട്ട് ചിക്കൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ശരിക്കും ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് നല്ലപോലെ അരിയുക. എല്ലാം അരിഞ്ഞതിന് ശേഷം നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം, നല്ല ശരിയാകത്തുള്ളൂ. അരിഞ്ഞതിന് ശേഷം നമ്മൾ അത് പാത്രത്തിലിടുക. മയോണൈസ്, വെജിറ്റബിൾസ് ഇവയായിട്ട് മിക്സ് ചെയ്യുക. ആ സമയത്ത് നമ്മൾ നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ ഒന്ന് ഗാർണിഷൊക്കെ ചെയ്തു. 2 ലെഗ് പീസായിരുന്നു. സംഭവം നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്, അടിപൊളിയായിരുന്നു. അപ്പം നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും ചിക്കനും മയോണൈസും എല്ലാം കൂടെ ഇതിലോട്ട് ചപ്പാത്തിയിലോട്ട് വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് ചുരുട്ടി കൊടുക്കുക. അതിനുശേഷം പേപ്പറിൻ്റെ സൈഡിൽ വെച്ചിട്ട് നന്നായിട്ട് പിന്നെയും ചുരുട്ടുക. അപ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു സ്റ്റൈലിൽ തന്നെ കിട്ടും. സംഭവം ആദ്യമേ ചുരുട്ടിയത് അത്ര ശരിയായില്ല, നമുക്കറിയത്തില്ലായിരുന്നല്ലോ. അത് രണ്ടാമത് ഒന്നുകൂടെ റീസെറ്റ് ചെയ്തു. അപ്പോൾ കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മളൊരു 6 ഷവർമ ഉണ്ടാക്കി, 2 ഗ്രിൽഡ് ചിക്കൻ, 2 ലെഗ് പീസ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Have a nice day. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.